I certainly would like to say that I was nev- not the Prime Minister who was afraid of talking to the press.
ശരിയായ സമയത്തുണ്ടാകുന്ന ഒരാശയത്തെ തടയാൻ ലോകത്തെ ഒരു ശക്തിക്കും കഴിയില്ല. വിക്ടർ ഹ്യൂഗോയുടെ പ്രശസ്തമായ ഈ വാചകം ഉദ്ധരിച്ചായിരുന്നു തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ ഇരുപത്തിനാലിന് ഡോക്ടർ MANMOHAN SINGH ആദ്യമായി പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുന്നത്. അസമിൽ നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അദ്ദേഹം പിന്നീട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിമൂന്നിലും അസമിൽ നിന്നും തന്നെ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആറ് തവണ കോൺഗ്രസ് ടിക്കറ്റിൽ രാജ്യസഭാംഗമായിരുന്ന MANMOHAN SINGH ഇക്കഴിഞ്ഞ ഏപ്രിലാണ് രാജ്യസഭാംഗത്വം ഒഴിഞ്ഞത്. രണ്ടായിരത്തി നാല് മുതൽ പത്ത് വർഷം പ്രധാനമന്ത്രിയായിരുന്ന MANMOHAN SINGH അറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു. രാജ്യത്തിന്റെ തലക്കുറി തന്നെ തിരുത്തിക്കുറിച്ച അനേകം നടപടികളുടെ ചരിത്രവും പേറിയാണ് തന്റെ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ അദ്ദേഹം ലോകത്തോട് വിട പറയുന്നത്. മൗനിയായ പ്രധാനമന്ത്രി എന്നായിരുന്നു മൻമോഹൻ സിംഗിനെതിരെ എക്കാലവും ഉയർന്നു കേട്ടിരുന്ന ആക്ഷേപം. പതിഞ്ഞ സ്വരത്തിലുള്ള തന്റെ സംസാരം ഭീരുത്വത്തിന്റെ ലക്ഷണമാണ് എന്ന കളിയാക്കൽ MANMOHAN SINGH ഒരുപാട് കേട്ടിരുന്നു. പതിവ് രാഷ്ട്രീയക്കാരെ പോലെ എന്തുകൊണ്ടാണ് മൻമോഹൻ ചടുലമായി സംസാരിക്കാത്തത് എന്ന ചോദ്യത്തിന്റെ ഒരേയൊരു ഉത്തരം അദ്ദേഹം ഒരു പതിവ് രാഷ്ട്രീയക്കാരനായിരുന്നില്ല എന്നത് തന്നെയാണ്. മന്ത്രിയാകും മുൻപ് ഡൽഹിയിലെ ഡി ടി സി ബസ്സിൽ സഞ്ചരിച്ചിരുന്ന അപൂർവം ബ്യൂറോക്രാറ്റുകളിൽ ഒരാളാണ് MANMOHAN SINGH. ഔദ്യോഗിക കാർ കുടുംബാംഗങ്ങൾ ഉപയോഗിക്കുന്നതും അദ്ദേഹം വിലക്കിയിരുന്നു. ധനമന്ത്രിയായിരുന്ന കാലത്തെല്ലാം ഒരേ സ്യൂട്ടണിഞ്ഞ് പാർലമെന്റിലെത്തിയ മൻമോഹൻ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ ആഡംബരങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന നേതാക്കന്മാരുടെ നാട്ടിൽ വ്യത്യസ്തനായി. ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠിച്ചിറങ്ങുന്നവരെ ഓക്സൺ എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും തന്റെ പേരിനൊപ്പം അങ്ങനെയൊരു വിശേഷണം പോലും MANMOHAN SINGH ചേർത്തിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് ഗുണകരമാകുന്ന ഒട്ടേറെ പദ്ധതികൾ ഇദ്ദേഹത്തിന്റെ കാലത്ത് നടപ്പാക്കിയിട്ടുണ്ട്. വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, ചന്ദ്രയാൻ പദ്ധതി, മംഗൾയാൻ പദ്ധതി, ഇടതുപക്ഷത്തിന്റെ പിന്തുണയിൽ കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതി, ഭക്ഷ്യസുരക്ഷാ നിയമം തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ജനക്ഷേമ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് മൻമോഹൻ സിംഗിന്റെ കാലത്തായിരുന്നു. ശക്തമായ എതിർപ്പുകൾക്കിടയിലും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ഉദാരവൽക്കരിക്കുന്ന നിരവധി ഘടനാപരമായ പരിഷ്കാരങ്ങൾക്ക് തുടക്കമിട്ടതും രാജ്യത്ത് കോർപ്പറേറ്റ് അനുകൂല തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ തുടരാൻ പിന്നീടുള്ള ഗവൺമെന്റുകളെ പ്രേരിപ്പിച്ചത് ഈ പരിഷ്കാരങ്ങളാണെന്ന വിമർശനവും അദ്ദേഹം നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നടത്തിയ അവസാന പ്രസ് കോൺഫറൻസിൽ MANMOHAN SINGH ഇങ്ങനെ പറഞ്ഞു: ഞാൻ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നത് ചരിത്രം വിധിക്കട്ടെ. സമകാലിക മാധ്യമങ്ങളെക്കാളും പ്രതിപക്ഷ പാർട്ടികളെക്കാളും ചരിത്രം എന്നോട് ദയാലുവായിരിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ പ്രസ് കോൺഫറൻസിലായിരുന്നു ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രി അവസാനമായി മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാർത്താ സമ്മേളന ചരിത്രം അവസാനിക്കുന്നത് അന്നായിരുന്നുവെന്ന്. കൂടുതൽ സമയവും മൗനിയായിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ സാമ്പത്തിക പരിഷ്കരണം എന്ന പേരിൽ മോദി സർക്കാർ നടപ്പിലാക്കിയ നോട്ട് നിരോധനം മൻമോഹൻ സിംഗിന്റെ വിമർശനത്തിന്റെ ചൂടറിഞ്ഞു. ഇത് സംഘടിത കൊള്ളയാണെന്നും നിയമാനുസൃതമായ തകർച്ചയാണെന്നും ആദ്യമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞ ദേശീയ നേതാവായി മാറി അദ്ദേഹം. കേരളത്തിൽ അത് പറഞ്ഞത് മുൻ ധനമന്ത്രി തോമസ് ഐസക് ആയിരുന്നു. നോട്ട് നിരോധനം കൊണ്ട് കുറച്ചുനാൾ പ്രശ്നങ്ങൾ ഉണ്ടായാലും ദീർഘകാല അടിസ്ഥാനത്തിൽ നേട്ടമുണ്ടാകുമെന്ന സർക്കാർ വാദത്തിന് ദീർഘകാലം കഴിയുമ്പോൾ നമ്മൾ ആരും ഉണ്ടാവില്ല എന്ന് ജോൺ കെയ്ൻസിന്റെ വാക്കുകൾ കടമെടുത്തായിരുന്നു മൻമോഹൻ സിംഗിന്റെ രൂക്ഷ വിമർശനം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന നരേന്ദ്രമോദിയുമായി തന്നെ താരതമ്യം ചെയ്ത മാധ്യമപ്രവർത്തകനോട് കടുത്ത ഭാഷയിൽ സിംഗ് മറുപടി നൽകിയതും ആ അവസാനത്തെ പത്രസമ്മേളനത്തിലായിരുന്നു. അഹമ്മദാബാദ് തെരുവുകളിൽ പൗരന്മാരുടെ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകുന്നതാണ് നിങ്ങൾ പ്രധാനമന്ത്രിക്ക് വേണ്ടി കരുത്തായി കാണുന്നതെങ്കിൽ ഞാനതിൽ വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു ആ മറുപടി. തന്നെ ദുർബലനായ പ്രധാനമന്ത്രി എന്ന് വിളിച്ച ബി ജെ പി നേതാവായ എൽ കെ അദ്വാനിക്ക് സ്വതസിദ്ധമായ സംയമനത്തോടെ തന്നെ സിംഗ് നൽകിയ മറുപടി അങ്ങനെയൊന്നും ആരും മറക്കില്ല. ഞാനൊരു പക്ഷെ ദുർബലനായിരിക്കാം, എന്നാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ആരാധനാലയം ഒരു കൂട്ടം തെമ്മാടികൾ ചേർന്ന് തകർക്കുന്നത് കണ്ട് ഒരു മൂലക്കിരുന്ന് കരയാൻ മാത്രം കൊള്ളരുതാത്തവനല്ല ഞാൻ എന്നായിരുന്നു ആ മൗനിയുടെ മറുപടി. ഇന്ത്യയുടെ നവസാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ശില്പിയും സാമ്പത്തിക വിഷയങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഏതൊരു നേതാവും ഏത് സമയത്തും ആശ്രയിച്ചിരുന്ന ഉപദേഷ്ടാവുമായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിടവാങ്ങൽ ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണെന്ന് നിസ്സംശയം പറയാം.